ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യക്കെതിരെ ഇത് ജീവമരണ പോരാട്ടം. ഇന്ത്യക്കെതിരെ തോറ്റാൽ സെമി കാണാതെ അവർക്ക് പുറത്തു പോകേണ്ടി വരും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും വരാറുണ്ട്. ഇത്തവണയും അതിന് യാതൊരു കുറവുമില്ല. അതിൽ സൽമാൻ ഭട്ടിന്റെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. പാകിസ്ഥാൻ ടെലിവിഷനിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ഇന്ത്യക്കെതിരെ ഇത്തവണ പാകിസ്ഥാൻ ഉറപ്പായിട്ടും ജയിക്കും. ഇന്ത്യക്കാൾ ഒത്തിരി മത്സരങ്ങൾ നമ്മൾ ദുബായിൽ കളിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, T20 world കപ്പിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ആദ്യമായി തോൽപ്പിക്കുന്നത് ദുബായിൽ വെച്ചാണ്. അന്ന് ഇന്ത്യൻ ടീമിന്റെ നടുവൊടിച്ചത് ഷഹീൻ അഫ്രീദിയുടെ തീയുണ്ടകൾ. അവൻ ടീമിലുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇന്ത്യക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, എന്നും പാകിസ്ഥാന്റെ തലവേദനയാകുന്ന വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെ ആദ്യം തന്നെ പുറത്താക്കാൻ അഫ്രീദിയുടെ തീയുണ്ടകൾക്ക് സാധിക്കും. ഇന്ത്യക്കെതിരെ വിജയിക്കുന്നതോടുകൂടി പാകിസ്ഥാൻ ആത്മവിശ്വാസം വീണ്ടെടുക്കും. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുന്നത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഫൈനൽ കളിക്കാൻ പോകുന്നത് സ്വന്തം നാട്ടിൽ തന്നെയായിരിക്കും. ഇന്ത്യൻ ടീമിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങളോട് 2017-ൽ ഇന്ത്യൻ ടീമിനെ തോൽപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. അത് പലപ്പോഴും ഇന്ത്യക്കാർ മറന്നുപോകുന്നു. പാകിസ്ഥാൻ ടെലിവിഷൻ പരിപാടിയിലാണ് പാകിസ്ഥാൻ മുൻ താരം കൂടിയായ സൽമാൻ ഭട്ട് ഇന്ത്യയെ കളിയാക്കി രംഗത്ത് വന്നത്. എനിക്ക് സൽമാൻ ഭട്ടിനോട് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ഷഹീൻ അഫ്രീദി ദുബായിൽ നടന്ന T20 world കപ്പിൽ ഇന്ത്യക്ക് തലവേദനയായി എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അത് കഴിഞ്ഞ് എത്ര മത്സരങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിച്ചു? ഏഷ്യ കപ്പ്, പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന ഓസ്ട്രേലിയയിൽ നടന്ന T20 world cup, 2023-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന വേൾഡ് കപ്പ്, അതുപോലെ അവസാന ഇന്ത്യ ചാമ്പ്യന്മാരായ 2024-ലെ T20 world cup, ഇതിലെല്ലാം ഷഹീൻ അഫ്രീദി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇതിലെല്ലാം ഇന്ത്യയാണ് വിജയിച്ചത്. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ 17 ഏകദിനങ്ങൾ പാകിസ്ഥാൻ കളിച്ചിട്ടുണ്ട്. അതിലാകെ വിജയിച്ചത് എട്ടെണ്ണത്തിൽ മാത്രം. ഇന്ത്യ ആണെങ്കിൽ 7 മത്സരങ്ങൾ അവിടെ കളിച്ചപ്പോൾ അതിൽ ആറെണ്ണവും വിജയിച്ചു. ഒരു മത്സരം സമനിലയിലായി. പിന്നെ നിങ്ങൾ വിരാടിനെയും രോഹിത്തിനെയും ആദ്യം തന്നെ പുറത്താക്കുമെന്ന് മനക്കോട്ട കെട്ടുന്നത് വെറുതെയാണ്. ഒന്നാമത്തെ കാര്യം, കോഹ്ലി ക്രിക്കറ്റിൽ വന്നത് തന്നെ നിങ്ങളുടെ അന്തകനായാണ്. കോഹ്ലി എന്നൊക്കെ ഫോമൗട്ടായി നിൽപ്പുണ്ടോ അപ്പോഴെല്ലാം നിങ്ങൾക്കെതിരെ വരുമ്പോൾ വിരാട് കോഹ്ലി ഫോമിലേക്ക് തിരിച്ചു വരും. രോഹിത് ഇപ്പോൾ തന്നെ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ കോഹ്ലിയും രോഹിത്തിനെയും ആദ്യം തന്നെ പുറത്താക്കി കാണിക്കൂ. പിന്നൊരു കാര്യം, രോഹിത്തും കോഹ്ലിയും പോയാൽ തന്നെ ബാക്കി ടീമിൽ കളിക്കുന്ന എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ നിങ്ങളുടെ അന്തകനായി മാറുന്നത് ഇന്ത്യൻ ടീമിൽ ആരാണ് എന്നുള്ള സംശയം മാത്രമേ ബാക്കിയുള്ളൂ. ICC champions ട്രോഫിയുടെ ഫൈനൽ ഒരു കാരണവശാലും പാകിസ്ഥാനിൽ വെച്ച് നടക്കില്ല. പിന്നെ പഴയതുപോലെ പാകിസ്ഥാൻ ഇന്ത്യ മത്സരത്തിന് ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം പണ്ടൊക്കെ പൊരുതാനെങ്കിലും അറിയാവുന്ന ഒരു പാകിസ്ഥാൻ ടീമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ടീമിന്റെ നിഴലിൽ മാത്രമാണ് ഇപ്പോഴത്തെ പാകിസ്ഥാൻ. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുമോ? സ്വന്തം രാജ്യത്ത് ഫൈനൽ കാണാൻ സൽമാൻ ഭട്ടിന് അവസരമുണ്ടാകുമോ? ഇന്ത്യയെ വിമർശിച്ച സൽമാൻ ഭട്ടിന് നിങ്ങളുടെ മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.